ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ ഇടാത്തൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കസിൻ്റെ മാരേജിൻ്റെ വീഡിയോ. പിന്നെ ഇതിൽ ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാസർഗോഡ് മാരേജെല്ലാം എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിപ്പോൾ ഇതാ മാരേജിൻ്റെ രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നമ്മൾ ബ്രൈഡ് ടു ബി ആക്കുന്നില്ലേ, അങ്ങനെ സർപ്രൈസായിട്ട് ഇത് ബ്രൈഡിന് ഈ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഇപ്പോൾ ഇതാ മാരേജിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഇങ്ങനൊരു സർപ്രൈസ് പാർട്ടി വെച്ചിട്ടുണ്ടായിനി. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഫാമിലിയെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടാകുന്നല്ലേ ഇങ്ങനത്തെ ബ്രൈഡ് ടു ബി എല്ലാം. ഇത് ശരിക്കും ബ്രൈഡിന് അറിയില്ല കേട്ടോ ഇങ്ങനെ നമ്മളിങ്ങനെ ഇത് സർപ്രൈസ് ആക്കുന്നതെന്നെല്ലാം. അങ്ങനെ ഇപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. ഈ സർപ്രൈസ് പാർട്ടീൻ്റെ ഒപ്പം തന്നെ ഗ്രൂമിനും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിനില്ലേ അവൾക്ക് സർപ്രൈസായിട്ട്. ശരിക്കും ഞാനിങ്ങനത്തെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് ഇടുന്നോണ്ടില്ലേ ശരിക്കും എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇത് ഞാൻ അധികം വോയിസ് ഓവറൊന്നും ഇതിൽ കൊടുക്കുന്നില്ല. ഇങ്ങനെ ഈ ഇത് ഓൾറെഡി എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആ സർപ്രൈസിൻ്റെ ആ സമയത്ത് എടുത്ത വീഡിയോ.
അങ്ങനെ ഇതാ ബ്രൈഡ് ടു ബിയിൽ കഴിഞ്ഞ് പിറ്റേ ദിവസം ഈവനിങ് ആണ് കേട്ടോ നിക്കാഹ് ഉണ്ടായത്. ആ ടൈമിൽ ഞാൻ മെഹന്തിയിലും ഈവനിങ് ടൈമിലാണ് ഇട്ടിട്ടുണ്ടായത്. ഇപ്പോൾ നിക്കാഹിന് പോയ ഒരു ടൈമാണ് കേട്ടോ. ഇവിടുന്ന് ഈ ബ്രൈഡിൻ്റെ വീട്ടിൽ നിന്ന് ഗ്രൂമിൻ്റെ വീട്ടിലേക്കാണ് പോകല്ലേ നിക്കാഹ് നിക്കാഹ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മളിവിടെ ഇങ്ങനെ ചായയെല്ലാം കുടിച്ചിരിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഫാമിലിയെല്ലാം ഇപ്പോൾ ഉണ്ടായിന്. ഐഷും ഹെസിലയെല്ലാം നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ഉണ്ടായത്. കാരണം കുറേ ആയി ഇങ്ങനെ നമ്മൾ ഇത് ഫാമിലിയിൽ തന്നെ ഇങ്ങനെ മാരേജ് ഫംഗ്ഷനെല്ലാം കൂടിയിട്ട് കുറേ ആയി. അധികം അടുത്ത ഫാമിലിയിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിട്ടാ. ഇപ്പോൾ ഇങ്ങനെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ബ്രൈഡിൻ്റെ വീടുള്ളത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പോൾ അതാ എല്ലാവരും കുട്ടികളെല്ലാം ഒന്നിച്ച് കളിക്കുന്നതാണ് ഈ ടൈമിൽ. നല്ല രസമല്ലേ ഇങ്ങനെ ഈ മാരേജിൻ്റെ ഫംഗ്ഷൻ്റെ തലേ ദിവസവും പിന്നെ മാരേജ് കഴിഞ്ഞ പിറ്റേ ദിവസമെല്ലാം നല്ല രസമല്ലേ ഇങ്ങനെ വീട്ടിലെല്ലാം. അങ്ങനെ ഇപ്പോൾ ദാ മാരേജിൻ്റെ തലേ ദിവസം നൈറ്റ് മെഹന്തി നൈറ്റ് ഉണ്ടാകുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ റെഡിയാകുന്നതാണ് കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള അങ്ങനെ ഡ്രസ്സൊന്നും ഞാൻ കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടാ. ഇത് മാരേജിൻ്റെ ആ ഫംഗ്ഷൻ്റെ അന്ന് നല്ല ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ നൈറ്റ് കുറച്ച് സിമ്പിളായിട്ട് തന്നെ ഇടാ വിചാരിച്ചിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. ഇപ്പോൾ ഇതാ നൈറ്റ് മെഹന്തി നൈറ്റിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്ന കേട്ടോ.
രണ്ടും പെൺകുട്ടി ആയതുകൊണ്ടില്ലേ ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ അങ്ങനെ പുറത്ത് പോകുമ്പോഴെല്ലാം എനിക്കെപ്പോഴും ലേറ്റ് ആവും കേട്ടോ. കാരണം ഇവരെ രണ്ടാളെ റെഡിയാക്കാൻ വലിയ ടാസ്ക്കാണ്. ഇങ്ങനെ നമ്മിപ്പോൾ തലയെല്ലാം നല്ല പോലെ ചീകി കൊടുത്തിട്ടില്ലേ, കുറച്ച് ടൈം കഴിയുമ്പോൾ അതെന്തായാലും കൊളായിട്ടുണ്ടാവും. ഇങ്ങനെ രണ്ടാളെ മാനേജ് ചെയ്യാൻ നല്ല പാടാണ് കേട്ടോ. അത് ഇങ്ങനെ പെൺകുട്ടികളുണ്ട് അവർക്ക് മനസ്സിലാവായിരിക്കും. എവിടെയെങ്കിലും പോകുന്ന സമയത്തില്ലേ ഞാൻ ഫസ്റ്റ് ഇവരെ റെഡിയാക്കിയിട്ടായിട്ടാണ് ഞാൻ പിന്നെ റെഡിയാവാൻ പോകല്. എന്തായാലും കുറേ ടൈം എടുക്കും രണ്ടാളൊന്ന് റെഡി ആയിട്ടാവുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ഇതാ മെഹന്തി നൈറ്റിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നതാണ്. ഇപ്പം തന്നെ കുറേ ലേറ്റായിന്. ഈ രാത്രി എട്ട് മണിയെല്ലാം ആവുന്ന ടൈമിലായിപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടില്ലേ കുറച്ച് ലേറ്റായിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് സമയം നോക്കുമ്പോൾ കുറേ ലേറ്റായിട്ടാണ്. കാരണം അവിടെ മാരേജെല്ലാം തുടങ്ങിയിട്ടുണ്ടായിന്. ഇപ്പോൾ ദാ അവിടുത്തെ ചെറിയ ചെറിയ കുറച്ച് ക്ലിപ്സെല്ലാം ഞാൻ ഇവിടെ ആഡാക്കിയിട്ടുണ്ട്, അതൊന്ന് കണ്ടോക്കട്ടാ. പിന്നെ ഇപ്പോൾ ഇതാ ഇത് ഇങ്ങനെ പാട്ടും അങ്ങനത്തെ എല്ലാം സംഭവം ഉണ്ടാകുന്നില്ലേ, ഈ കോൽക്കളി ദഫ് അതെല്ലാം ഉണ്ടായിന് ഈ മെഹന്തി നൈറ്റിന്. അതെല്ലാം കണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടാ. പിന്നെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ രാത്രിക്ക് അങ്ങനെ വലിയ പാർട്ടിയൊന്നും ഉണ്ടാവുന്നില്ല, ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെയാണ് ഉണ്ടാവൽ.
അങ്ങനെ ഇപ്പോൾ ഇതാ മാരേജ് ഡേൻ്റെ അന്ന് രണ്ടാളും ഇട്ട ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇവർ രണ്ടാളും പാർട്ടി വെയറെല്ലാം ഇട്ടിട്ട് കുറേ ആയി ഇതിനെ കണ്ടിട്ട്. നല്ല രസമല്ലേ ഇങ്ങനെ കുട്ടികൾ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട്. ഇപ്പോൾ ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ പാർട്ടി വെയറിൽ തന്നെ രണ്ടാളും ഐഷുക്കെല്ലാം നല്ല ഹാപ്പിയാണ്. കാരണം കുറേ ആയി അവൾ പറയുന്നു ഇങ്ങനെ പാർട്ടി വെയറെല്ലാം ഇടണമെന്ന്. അങ്ങനെ ആ ഹാപ്പിയിൽ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ടാകുമ്പോൾ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. രണ്ടാൾക്കും നല്ല രസമുണ്ടായിന് ഈ ഡ്രസ്സ് ഇട്ടിട്ട്. പിന്നെ മാരേജ് ഡേൻ്റെ അന്ന് നല്ല ബിസി ആയതുകൊണ്ട് ആ ടൈമിൽ ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടാട്ടാ. പിന്നെ ഇതിൽ കുറച്ച് വീഡിയോ ക്ലിപ്സ് എല്ലാം ഉണ്ട്, അതൊന്ന് കണ്ടോക്ക് കേട്ടാ. അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാമാണ് കേട്ടാ. ഈ മാരേജിൻ്റെ വീഡിയോ ഇങ്ങനെ ഫസ്റ്റ് ടൈം ഇടുന്നോണ്ടില്ലേ ശരിക്കും എന്താ പറയണ്ടേന്ന് അറിയില്ല. അതുകൊണ്ട് അധികം വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടുണ്ടായിട്ടാട്ടാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.